ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഒരു ഹിജാബ് കേരളത്തിൽ ഉണ്ടാക്കി വെച്ച വിനയെ സകല മാധ്യമങ്ങളും സകല വർഗീയവാദികളും ഈ ഒരു വിഷയത്തെ പിടിച്ചുകൊണ്ട് അങ്ങ് ചർച്ച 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 തന്നെ. കഴിഞ്ഞ ദിവസം ഒരു പാവം പയ്യനെ, ഒരു 24 വയസ്സുള്ളൊരു ചെറുപ്പക്കാരൻ ഈ RSS കുണ്ടന്മാരുടെ പ്രയോഗം കൊണ്ട് ആത്മഹത്യ ചെയ്തു. പുള്ളി ഒരു കുറിപ്പ് എഴുതി വെച്ചായിരുന്നു, ഞാനിതിൽ 4 വയസ്സ് തൊട്ട് പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, എന്നെ ക്രൂരമായ രീതിയിൽ ലൈംഗികമായിട്ടൊക്കെ എന്നെ ഉപദ്രവിച്ചു, അതിൻ്റെ മനം നൊന്തിട്ടാണ് ഞാൻ മരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ആ ഒരു സഹോദരൻ മരിച്ചു. ഈ ഒരു വാർത്ത നമ്മുടെ ഇവിടുത്തെ മാധ്യമങ്ങൾക്കൊന്നും ചർച്ച ചെയ്യാൻ സമയമില്ല. കാരണം മരിച്ചത് ഒരു RSSകാരനാണ്. ഇത് ഏതെങ്കിലും മറ്റു മതസ്ഥാപനങ്ങളിലായിരുന്നുണ്ടെങ്കിൽ എന്തൊക്കെ ആയി തീർന്നേനല്ലേ. എന്തായാലും ഹിജാബിനെ കുറിച്ചിട്ടുള്ള ചർച്ചകൾക്കൊരു രക്ഷയില്ല. കഴിഞ്ഞ ദിവസം രാത്രികളിലൊക്കെ നമ്മുടെ ചലഞ്ചാനലും കർമ്മ കക്കൂസും ന്യൂസ് 18ഉം മലനാടൻ വളിയനും എല്ലാം കൂടെ അങ്ങ് വന്നിരുന്ന് അങ്ങ് മെഴുകി മറിയായിരുന്നു ഈ ഒരു വാർത്തയായിട്ട് പോകും. കാരണം ഹിജാബ് പ്രശ്നമാണ്. ഹിജാബ് ഈ ഒരു ചെറിയ തുണി ഇവരുടെ തലയെ ചുറ്റിക്കഴിഞ്ഞാൽ ഭയങ്കര വിഷയമാണ്. എനിക്ക് ആദ്യം ഇതിനെക്കുറിച്ചിട്ടൊരു അഭിപ്രായം പറയാനുള്ളത് ഈ പെൺകുട്ടിയുടെ ഫാദറിനോടാണ്. കാരണം ഈ വേട്ടാവളിയൻ എന്തിനാണ് ഇത്രയും വിഷയം ഉണ്ടാക്കിയത്? മകൾ ഹിജാബ് ധരിച്ച് അവിടെ ചെന്നപ്പോൾ സ്കൂൾ അധികൃതർ കയറ്റിയില്ല എന്ന് പറഞ്ഞ ഇവൻ എന്തിനാണ് ഇത്രയും വിഷയം ഉണ്ടാക്കി ഇപ്പം ഈ മാധ്യമങ്ങൾക്ക് സംസാരിക്കാനായിട്ടൊരു അവസരം വെച്ചു കൊടുത്തത്? ഒരു നിലപാട് സ്വീകരിച്ചാൽ, ഒരു സ്റ്റാൻഡ് എടുത്താൽ അതിൽ നട്ടലോടുകൂടി ഉറച്ചു നിൽക്കാൻ കെൽപ്പില്ലാത്ത ഒരു ചെറ്റയും ഈ പരിപാടിക്ക് പോകാൻ പാടില്ല. ഇപ്പൊ ഇത് ഈ ഉറങ്ങിക്കിടന്ന കംപ്ലീറ്റ് വർഗീയവാദികൾക്കും സംസാരിക്കാനായിട്ടുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുത്ത്. പക്ഷേ ഈ ഒരു സ്കൂളുണ്ടല്ലോ, അത് പൂർണ്ണമായിട്ടും കാസ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ളതാണെന്നുള്ളത് നമുക്ക് ഈ വാർത്തകൾ കാണുമ്പോൾ അറിയാം. കാരണം നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു ആ കുട്ടിക്ക് മതപരമായിട്ടുള്ളൊരു വിശ്വാസപ്രകാരം അത് വന്നോട്ടെ എന്നുള്ളൊരു ഇത് കൊടുത്തപ്പോൾ സ്കൂൾ ഇപ്പോഴും ഉറച്ച നിലപാടിൽ തന്നെ നിൽക്കുക. കാരണം ഈ സാധനത്തിന് അങ്ങനെ പഠിപ്പിക്കത്തില്ല, കടക്ക് പുറത്ത് ഇതിട്ടുകൊണ്ട് ഇവിടെ പഠിക്കാൻ പറ്റത്തില്ല എന്ന് തന്നെയാണ് അവരുടെ ഒരു നിലപാട്. കാരണം ഈ സിസ്റ്റേഴ്സ് ഇട്ടിരിക്കുന്നതും ആ ഒരു വസ്ത്രം തന്നെ കേട്ടോ. കാരണം അവരുടെ വിശ്വാസപ്രകാരമുള്ള ഒരു വസ്ത്രമാണ് അവർ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കുട്ടി ആ ഒരു വസ്ത്രം ഇട്ടുകൊണ്ട് വന്നതുകൊണ്ട് അവിടുത്തെ ഒരുപാട് പേരൻസിന് പ്രശ്നമാകുന്നുണ്ട്, അവിടെ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ടുള്ള ഫ്രസ്ട്രേഷൻ ആകുന്നുണ്ട് എന്നൊക്കെയുള്ള വാർത്തകളാണ് ഇപ്പോൾ നമ്മൾ ഈ മണിക്കൂറുകളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാസ എന്ന് പറയുന്ന ഒരു വിഭാഗത്തെ നമ്മളൊന്ന് പൊളിച്ചെടുക്കാൻ പോവാ. ഒരു 2 വർഷത്തിന് മുമ്പേ ഒരു കന്യാസ്ത്രീ മെഡിക്കൽ ഇതെഴുതാൻ വേണ്ടി ചെന്നപ്പോഴത്തേക്ക് വസ്ത്രം ഇട്ടുകൊണ്ട് ഈ പെൺകുട്ടിയെ പരീക്ഷ എഴുതിക്കില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഇവിടുത്തെ കാസ വീരന്മാർ, കാസ കൂസന്മാർ കാണിച്ചു കൂട്ടിയതും കാസ അച്ഛന്മാർ കാണിച്ചു കൂട്ടിയത് എന്തൊക്കെയാണെന്നൊന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളിത് ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടാൽ മതി. കാരണം അവരുടെ നേരെ വരുമ്പോഴത്തേക്ക് അത് പ്രശ്നം, മറ്റു മതത്തരുടെ പ്രശ്നമാണെന്നുണ്ടെങ്കിൽ അത് പിന്നെ വർഗീയവാദം, മറ്റത് മറിച്ചത് തേങ്ങാക്കൊല, രാജ്യം കുട്ടിച്ചോറാക്കാൻ പോകുന്നു, ആനയാണ് തേങ്ങയാന്നൊക്കെ പറഞ്ഞു വരുന്ന ഈ വൃത്തികെട്ട ചെറ്റകൾ മനസ്സിലാക്കാൻ ആ ഒരു പെൺകുട്ടി അതിട്ടുകൊണ്ട് അവിടെ വന്നിരുന്ന് പഠിച്ചത് കൊണ്ട് ഒരു പുല്ലും കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ ഇത് ഇത്രയും വലിയ വിവാദമാക്കി മാറ്റിയിട്ടുള്ള ആ കുട്ടിയുടെ അച്ഛനും ഈ സ്കൂൾ മാനേജ്മെന്റും ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ പൊതുസമൂഹത്തിന് വല്ലാത്ത രീതിയിലൊരു ബുദ്ധിമുട്ടാണ് ഇപ്പോൾ ഇവരുണ്ടാക്കി വെച്ചിരിക്കുന്നത്.
ശിരോവസ്ത്രം അണിഞ്ഞെത്തിയ കന്യാസ്ത്രീയെ മെഡിക്കൽ പ്രവേശന പരീക്ഷ എഴുതാൻ അനുവദിക്കാത്ത നടപടി വേദനാജനകവും അവഹേളനാപരവുമെന്ന് KCBC. ഇക്കാര്യത്തിലുള്ള അതൃപ്തി CBSE അറിയിക്കുമെന്നും KCBC വക്താവ് ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു.
സന്യാസത്തെയും ഒക്കെ അങ്ങേയറ്റം ബഹുമാനിക്കുന്ന ഒരു നാട്ടിൽ സന്യാസവസ്ത്രം അഴിപ്പിക്കുക അല്ലെങ്കിൽ നീക്കം ചെയ്യിക്കുക എന്നൊക്കെ പറയുന്നത് അതൊരു മതപരമായിട്ട് നോക്കുമ്പോൾ അത് വളരെ അവഹേളനപരമായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ ഒരു ശ്രമം നടക്കരുതായിരുന്നു.
അച്ചടക്കത്തിന്റെ ഭാഗമായി ഡ്രസ് കോഡ് നിശ്ചയിക്കുന്നത് നല്ലതാണ്. പക്ഷേ ഇത് ഒരു പൗരന്റെ അവകാശങ്ങൾ നിഷേധിക്കുന്ന തരത്തിലാകരുതെന്നും KCBC വക്താവ് പറഞ്ഞു. പരിശോധനകൾക്ക് വേണ്ട സംവിധാനങ്ങൾ ഒരുക്കാതിരുന്നത് അംഗീകരിക്കാനാവില്ല. വൈദ്യശാസ്ത്ര രംഗത്ത് സേവനമനുഷ്ഠിക്കാനുള്ള ഒരു കന്യാസ്ത്രീയുടെയും അതിനുവേണ്ടിയുള്ള സഭയുടെയും ശ്രമത്തിനാണ് തിരിച്ചടിയായിരിക്കുന്നത്. സന്യാസ വസ്ത്രം ധരിച്ചവർക്ക് ഇത്തരം പരീക്ഷകൾ എഴുതാൻ കഴിയില്ല എന്ന് വരുന്നത് വേദനാജനകമാണ്. നാളെ ഇത് മറ്റു കാര്യങ്ങൾക്കും ബാധകമാക്കുമോ എന്ന് ആശങ്കയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്ന് പരീക്ഷ എഴുതാൻ പറ്റില്ല എന്ന് പറയുന്ന ഒരു ഗവൺമെന്റിന് അല്ലെങ്കിൽ ഗവൺമെന്റ് ഏജൻസിക്ക് ഇന്ന വസ്ത്രം ധരിക്കാത്ത ആളുകൾക്ക് വോട്ട് ചെയ്യാൻ അവകാശമില്ലെന്ന് ഒരുപക്ഷെ നിയമം ഉണ്ടാക്കിയെന്ന് വരാം.
ഇത്തരത്തിൽ പോയാൽ രാജ്യത്തെ മുഴുവൻ ആളുകൾക്കും ഒരേ തരത്തിലുള്ള വസ്ത്രധാരണ രീതി വേണമെന്ന സ്ഥിതി ഉണ്ടാകുമോ എന്ന് ഭയക്കേണ്ടിയിരിക്കുന്നുവെന്നും ഫാദർ വർഗീസ് വള്ളിക്കാട്ട് പറഞ്ഞു.
കന്യാസ്ത്രീയെ CBSE പരീക്ഷ എഴുതാൻ അനുവദിക്കാത്ത നടപടി പ്രതിഷേധാർഹമെന്ന് CBCI president cardinal Baselios Mar Cleemis Catholicos Bava. വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്ന നടപടി.
വിദ്യാഭ്യാസ മന്ത്രിയുടെ വാർത്താക്കുറിപ്പ് താങ്കൾ വായിച്ചുവല്ലോ. ഫാദർ ജോഷി മയ്യാറ്റിലിന് പുറമെ ശ്രീ മുജീബ് റഹ്മാൻ, ഒപ്പം ശ്രീ ശ്രീജിത്ത് പണിക്കർ എന്നിവരുമുണ്ട്. ഫാദർ, താങ്കൾ വിദ്യാഭ്യാസ മന്ത്രിയുടെ വാർത്താക്കുറിപ്പ് വായിച്ചുവല്ലോ. ഇത് എന്തിന്റെ സൂചനയാണ് നൽകുന്നത്? കോടതി വിധികളെ ഏതെങ്കിലും രീതിയിൽ ന്യായീകരിക്കത്തക്കതാണോ ഈ പറയുന്ന മന്ത്രിയുടെ വാർത്താക്കുറിപ്പ്?
മഞ്ജുഷ, ഇത് വെറും നാടകം കളിയാണ്. നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. മന്ത്രി നാടകം കളിക്കുന്നു, MP നാടകം കളിക്കുന്നു, രണ്ടുപേരും നാടകം കളിക്കുകയാണ് ഇവിടെ. എന്താണെന്നറിയാവോ? ഇപ്പൊ മന്ത്രിയുടെ വാർത്താക്കുറിപ്പ് വന്നല്ലോ, അവിടെ മാനേജർക്കും അവിടെ പ്രിൻസിപ്പാളിനും കർശന നിർദ്ദേശം നൽകി എന്ന് പറഞ്ഞല്ലോ. എങ്കിൽ കൃത്യമായി കേട്ടുകൊള്ളുക, ഈ നിമിഷം വരെ ഒരു നിർദ്ദേശവും ആ സ്കൂളിലെ മാനേജറിനോ ആ സ്കൂളിലെ പ്രിൻസിപ്പലിനോ ലഭിച്ചിട്ടില്ല. ഒന്ന്. രണ്ട്,
ആധികാരികമാണോ ഫാദർ താങ്കൾ പറയുന്ന? ആധികാരികമായിട്ട് ഞങ്ങൾ ആധികാരികമായിട്ട് തന്നെ എടുത്തോട്ടെ.
ആധികാരികമായിട്ട് ഞാൻ കൊച്ചി രൂപതയിലെ ഒരു അച്ഛനാണ്.
ഓക്കെ
ആ കൊച്ചി രൂപതയുടെ കീഴിലുള്ള ഒരു കോൺവെന്റ് ആണിത്. ആ കോൺവെന്റിലെ എല്ലാ സിസ്റ്റേഴ്സും എനിക്ക് പരിചയമുള്ളവരാണ്.
ഓക്കെ,
ഞാൻ ഈ നിമിഷം കൂടി അവരോട് സംസാരിച്ചിട്ടാണ് ഇപ്പോൾ നിങ്ങളോട് ഈ കാര്യം പറയുന്നത്. രണ്ട്, ഹൈബി ഈഡൻ, ശ്രീ MP Hibi ഈഡനും നാടകം കളിക്കുകയാണ് ചെയ്തത്. അവിടെ ചെന്നിട്ട് അദ്ദേഹം പറഞ്ഞത് നമ്മൾ എല്ലാവരും കേട്ടു. അതായത് അദ്ദേഹം ആ കുടുംബത്തോടും, അതായത് ഈ ബാപ്പയോടും ഉമ്മയോടൊക്കെ സംസാരിച്ചു. പ്ലസ് അദ്ദേഹം പറഞ്ഞ എന്താണ്, ആ കോൺവെന്റിലെ ഈ സ്കൂളിലെ ഉത്തരവാദിത്തപ്പെട്ടവരോടും സംസാരിച്ചു, അവരുമായി സമവായം ഉണ്ടാക്കിയെന്നല്ലേ പറഞ്ഞത്.
അതെ.
എങ്കിൽ കേട്ടുകൊള്ളുക, ശ്രീ ഹൈബി ഈഡൻ അവിടെ ഇവരുമായിട്ട് സംസാരിച്ചിട്ടില്ല. ഉത്തരവാദിത്തപ്പെട്ട ഈ പറയുന്ന പ്രിൻസിപ്പളായിട്ടോ മാനേജറുമായിട്ടോ സംസാരിച്ചിട്ടില്ല. കാരണം അവര് രണ്ടുപേരും അവിടെ ഉണ്ടായിരുന്നില്ല. ഒരു സംസാരം ഉണ്ടായിട്ടില്ലെന്ന് മാത്രമല്ല, ഈ മാതാപിതാക്കൾ ഈ സ്കൂൾ അധികൃതരോട് ഇതുവരെ സംസാരിച്ചിട്ടില്ല. ഇനി ഒരു കാര്യം കൂടി ഞാൻ കൃത്യമായിട്ട് പറയാം. മാതാപിതാക്കൾ നാളെ ഈ അധികാരികളുടെ മുൻപിൽ നാളെ വരട്ടെ.
രാഷ്ട്രീയക്കാരില്ലാതെ വരട്ടെ. ഇതുപോലുള്ള തെമ്മാടിത്ത രാഷ്ട്രീയം കളിക്കുന്ന എല്ലാവരെയും മാറ്റി നിർത്തിക്കൊണ്ട് ആ മാതാപിതാക്കളോടാണ് അവർക്ക് സംസാരിക്കാനുള്ളത്. ഇതുപോലെ ഈ വർഗീയത കളിക്കുന്ന CPM-ഉം വർഗീയത കളിക്കുന്ന കോൺഗ്രസും ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം.
ഇതാണ് ഞാൻ പറഞ്ഞ കാസിയുടെ രാഷ്ട്രീയം, സംഘപരിവാറിന് അനുകൂലമായ രാഷ്ട്രീയം. ആ അച്ഛൻ പറഞ്ഞിട്ടില്ലേ, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസുകാരുമാണ് വർഗീയത കളിക്കുന്നതെന്ന്. എന്നിട്ട് കമ്മ്യൂണിസ്റ്റുകാരെയും കോൺഗ്രസുകാരെയും ലീഗുകാരെയും തെറി വിളിക്കുക, എന്നിട്ട് ഇവിടെ സംഘപരിവാറിന് വളരാൻ വേണ്ടിയിട്ട് വളം ഉണ്ടാക്കി കൊടുക്കുക. അതാണ് ഈ കാസ അച്ഛൻ ചെയ്യുന്നത്. എന്നിട്ട് ഈ കമ്മ്യൂണിസ്റ്റുകാരെയും കോൺഗ്രസുകാരെയും ലീഗുകാരെല്ലാം ഒറ്റ ഒരു പേരിൽ വിളിക്കും, സുഡാപ്പികൾ. അപ്പൊ ഇവർക്ക് സുഖമായി, അവരൊക്കെ സുഡാപ്പികൾ, അവരൊക്കെ വർഗീയവാദികൾ, ഇവർ കുറച്ച് കാസകൾ മാത്രം നല്ല മതേതരത്തക്കാർ. എന്നിട്ട് അതിന്റെ ഇടയിലൂടെ സംഘപരിവാറിനെ ഇങ്ങനെ വെളുപ്പിക്കുക. നാണമില്ലേ അച്ഛാ നിങ്ങൾക്ക്? നിങ്ങളിങ്ങനെ വെളുപ്പിക്കുന്ന ഈ സംഘപരിവാറുണ്ടല്ലോ, ഉത്തരേന്ത്യ നിങ്ങൾക്കാ നല്ലോണം തരുന്നത്. നിങ്ങൾ ഇവിടെയും അവർക്ക് വടിവെച്ചു കൊടുക്ക്, ഇവിടെയും അവർ വളരട്ടെ. അതിനുശേഷം നിങ്ങൾക്ക് തന്നെ നല്ലത് അവർ തരും. അത് നിങ്ങൾ ചോദിച്ചു വാങ്ങുന്നതാണ്, അത് നിങ്ങൾക്ക് അർഹതപ്പെട്ടതാണ്. നല്ലോണം വാങ്ങിക്കോ.
ഇതുപോലത്തെ വെള്ള ലോഹായിട്ടിട്ട് പത്രസമ്മേളനത്തിൽ വന്നിരുന്നിട്ട് ഈ ഗുണ്ടകളെ പോലെ സംസാരിക്കുന്ന അച്ഛന്മാരെ നമ്മൾ കാസ എന്നേ പറയത്തുള്ളൂ. കാരണം കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുമാണ് ഇവിടെ വർഗീയത കളിക്കുന്നത്, തെമ്മാടിത്ത രാഷ്ട്രീയം കളിക്കുന്നതെന്നാണ് ഈ അച്ഛൻ പറഞ്ഞത്. അച്ഛനൊന്നും ഇയാളെ ഒന്നും വിളിക്കാൻ കൊള്ളത്തില്ല. ഇയാളൊക്കെ കാസ വിഭാഗത്തിന്റെ മാത്രം ആൾക്കാരാ. ഇവരൊക്കെ എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി മാത്രം വന്നിരുന്നുകൊണ്ട് ചിലക്കുന്ന ആൾക്കാരാ. ശരിക്കും ഈ വടക്കേ ഇന്ത്യയിലോട്ടൊക്കെ നമ്മൾ ഈ കഴിഞ്ഞ മാസങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള ഒരുപാട് വാർത്തകളുണ്ടല്ലേ. കന്യാസ്ത്രീകൾ, അതുപോലെ തന്നെ പാസ്റ്റർമാരൊക്കെ അടികൊള്ളുന്ന വാർത്തകളൊക്കെ നമ്മൾ കണ്ടു. അന്നൊന്നും ഈ രോഷവും ഈ ഊത്തലൊന്നും ഇവൻ്റെ ഒന്നും കണ്ടില്ല. അതുപോലെ കന്യാസ്ത്രീ അവരുടെ ശിരോവസ്ത്രം ധരിച്ച് പരീക്ഷ എഴുതാൻ ചെന്നപ്പോൾ അത് സമ്മതിക്കാതിരുന്നപ്പോഴത്തേക്ക് പ്രതിഷേധവുമായിട്ട് വന്ന കാസാ കൂസന്മാരാണ് ഇപ്പോൾ ഒരു മുസ്ലിം പെൺകുട്ടി അവളുടെ വിശ്വാസപ്രകാരമുള്ള ഹിജാബ് ധരിച്ച് സ്കൂളിൽ വന്നപ്പോഴത്തേക്ക് ഈ കാണിക്കുന്ന വെപ്രാളങ്ങളൊക്കെ. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ശുദ്ധ തെമ്മാടിത്തരമെന്നല്ലാതെ വേറൊന്നും പറയാൻ പറ്റത്തില്ല. കേരള സർക്കാരിന്റെ വിദ്യാഭ്യാസ വകുപ്പ് പറയുന്നത് അവരത് ധരിച്ച് വന്ന് അവരെ പഠിച്ചോട്ട് പോട്ടെ, അതിനെന്താ ഇപ്പൊ പ്രശ്നം? പക്ഷെ അത് അംഗീകരിക്കാൻ കാസായിക്കും BJPക്കും അല്ലെങ്കിൽ RSSന് വേണ്ടി വിടുപണി ചെയ്യുന്ന ഈ വൃത്തികെട്ട ഊളകൾക്ക് സാധിക്കത്തില്ലെന്നുള്ള നീയൊക്കെ നല്ല രീതിയിൽ അങ്ങോട്ട് തള്ളി കൊടുക്കണം. തള്ളി എന്ന് മാത്രം പോരാ, പറ്റുന്നെങ്കിൽ എവിടം വരെ അങ്ങോട്ട് നക്കി കൊടുക്കാവോ അവിടം വരെ നീയൊക്കെ നക്കി വെളുപ്പിക്കണം. കാരണം എന്താ അറിയാ, അടി എരന്ന് മേടിക്കാനും അടി ചോദിച്ചു വാങ്ങിക്കാനും വേണ്ടിയാണ് നീയൊക്കെ കേരളത്തിൽ ഈ വൃത്തികെട്ട വർഗീയവാദികൾക്ക് വേണ്ടി വിടുപണി ചെയ്തുകൊണ്ടിരിക്കുന്നെന്നുള്ളത് കാലം തെളിയിക്കും. അത് നമ്മളെല്ലാവരും ഒന്ന് കാണേണ്ടി വരും. അത് നമ്മൾ കാണുമ്പം അന്ന് ഞങ്ങൾ ഗാലറിയിൽ ഇരുന്നുകൊണ്ട് ഇങ്ങനെ ഫിസിലടിച്ചോണ്ടിരിക്കും. കാരണം എന്താ അറിയാ, നീയൊക്കെ ചോദിച്ച് നീയൊക്കെ എരന്ന് മേടിക്കാൻ പോകുന്നതാണ്. കേരളത്തിലെ ജനങ്ങളെ വെറുതെ ഈ ഒരു വിഷയത്തിലേക്ക് വലിച്ചഴച്ച് ഇത്രയും വലിയ ഒരു വിഷയം ഉണ്ടാക്കിയിട്ടുള്ള ഈ പേരന്റ്, അതായത് ഈ കുട്ടിയുടെ പേരന്റ് ആയിട്ടുള്ള ഈ വൃത്തികെട്ടവനുണ്ടല്ലോ, ഇവനാണ് ഇത് ഇത്രയും ഏറ്റവും കൂടുതൽ ഇവിടെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയെന്നായിട്ടാണ് എനിക്കിപ്പോ തോന്നുന്നത്. കാരണം അല്ലെങ്കിൽ എടുക്കുന്ന നിലപാടിനോട് നട്ടെല്ലോടുകൂടി ആൺകുട്ടികളെ കൂടെ ഉറച്ചു നിൽക്കണോടാ, ആ കുട്ടീനെ ഈ വസ്ത്രം ഇട്ട് തന്നെ പഠിപ്പിക്കത്തുള്ളെന്ന് നീ നിലപാടെടുക്കണം, ഇല്ലെങ്കിൽ അതിനെ അവിടുന്ന് മാറ്റി വേറെ സ്കൂളിൽ കൊണ്ട് ചേർക്കണമായിരുന്നു. എന്തിനാണ് ഈ വൃത്തികെട്ട പരിപാടിക്കൊക്കെ നീയൊക്കെ പോയി കയറിക്കൊടുത്തത്? എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, രണ്ട് അഭിപ്രായങ്ങളുണ്ടാകും, പക്ഷെ നിഷ്പക്ഷമായിരിക്കണം നിങ്ങളുടെ നിലപാട്. നിങ്ങൾ ആ കമന്റ് നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം.